ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. പ്രിയ സഹോദരി സഹോദരന്മാരെ, ലോകരക്ഷകനായ യേശുക്രിസ്തുവിൻ്റെ പീഡാസഹനത്തിൻ്റെയും കുരിശുമരണത്തിൻ്റെയും ഉയർപ്പിൻ്റെയും വലിയ രഹസ്യങ്ങൾ ആഘോഷിക്കുവാനാണ് ക്രൈസ്തവർ ഇപ്പോൾ ഒരുങ്ങുന്നത്. ഇന്ന് പെസഹാ വ്യാഴാഴ്ച പ്രത്യേകമായും കർത്താവായ യേശുക്രിസ്തു അത്യധികമായി നമ്മെ സ്നേഹിച്ചതുകൊണ്ട് അപ്പവും വീഞ്ഞും തൻ്റെ പീഡാസഹനത്തിൻ്റെയും കുരിശുമരണത്തിൻ്റെയും ഉയർപ്പിൻ്റെയും നിത്യസ്മാരകമായും അവിടുത്തെ ബലിയായി പിതാവിന് സമർപ്പിക്കുന്നതിൻ്റെ കൂദാശയായും സ്ഥാപിച്ചതിൻ്റെ ദിവസമാണ്. സാമാന്തര സുവിശേഷങ്ങൾ വ്യക്തമായും ആ ദിവസത്തെ പ്രത്യേകതകൾ നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. അവിടുന്ന് എപ്രകാരമാണ് പെസഹ വിരുന്നൊരുക്കുവാൻ ശിഷ്യന്മാരെ നിയോഗിക്കുന്നത്? എന്താണ് പെസഹ? ഇസ്രായേൽ ജനം ഈജിപ്തിൽ അടിമത്തത്തിലായിരുന്നു. ആ അടിമത്തത്തിൽ നിന്ന് അവരെ മോചിക്കുവാൻ കർത്താവ് മോശയെ നിയോഗിക്കുന്നു. അവിടുന്ന് വലിയൊരു അത്ഭുതം പ്രവർത്തിച്ചുകൊണ്ടാണ് അവരെ വിമോചിക്കുന്നത്. എന്നും അവർക്ക് ആ വിമോചനത്തിൻ്റെ രക്ഷയുടെ ഓർമ്മ നൽകുവാൻ തക്കവണ്ണം പ്രത്യേകമായൊരു സംഭവമായിട്ട് അതിനെ തീർത്തു. പുളിപ്പില്ലാത്ത അപ്പം ആഹരിച്ചുകൊണ്ട്, ഒരു കേടുമില്ലാത്ത കുഞ്ഞാടിനെ ബലിയർപ്പിച്ചുകൊണ്ട്, അതിൻ്റെ രക്തം കട്ടളപ്പടിയിൽ തൂകിക്കൊണ്ട് വളരെ തിടുക്കത്തിൽ പൊരിച്ച ആടും പുളിപ്പില്ലാത്ത ഭക്ഷണവും കഴിച്ച് ദൈവത്തിൻ്റെ മഹനീയ പ്രവൃത്തിയോർത്ത് പാടി സ്തുതിച്ചുകൊണ്ട് നിന്നപ്പോൾ ഈജിപ്തിൽ അവർക്ക് പ്രതിയോഗികളായി അവർക്ക് വിമോചനം നൽകാത്തവരായവരുടെ കുടുംബങ്ങളിൽ സംഹാരദൂതൻ കടന്നുപോയി. അവിടെ മരണം താണ്ഡവമാടിയപ്പോൾ കുഞ്ഞാടിൻ്റെ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ട ഇസ്രായേൽ ജനം ദൈവം നിയോഗിച്ചതനുസരിച്ച് തന്നെ ഫറവോൻ്റെ കൽപ്പന കേട്ടയുടനെ അവർ യാത്ര തിരിച്ചു ദൈവം വാഗ്ദാനം ചെയ്ത സ്ഥലത്തേക്ക്, അവിടുത്തെ പ്രമാണങ്ങൾ ഏറ്റുവാങ്ങുവാൻ.
ചെങ്കടൽ അവർ കടന്നു, മരുഭൂമിയിൽ അവർ ആയിരുന്നു. അവിടെ ദൈവം അവർക്ക് അത്ഭുതകരമായി മന്നയും ജലവും നൽകി അവരെ പരിപോഷിപ്പിച്ചു. ദൈവം അവരുമായിട്ട് ഉടമ്പടി ചെയ്തു. സീനാ മലയിലേക്ക് കർത്താവ് ഇറങ്ങി വന്നു. അവിടുത്തെ സ്നേഹത്തിൻ്റെതായ കൽപ്പന നൽകി ദൈവത്തെ സ്നേഹിക്കുവാനും പരസ്പരം സ്നേഹിക്കുവാനുമുള്ള ആ കൽപ്പനയുടെ ആദ്യ രൂപം പത്ത് കൽപ്പനകൾ. ദൈവം ഇസ്രായേലിനെ മോചിപ്പിച്ച ആ ചരിത്രം, ദൈവം ആദ്യ മാതാപിതാക്കളോട് വാഗ്ദാനം ചെയ്ത ആ വാഗ്ദാനത്തിൻ്റെ പൂർത്തീകരണം ആരംഭിക്കുവാൻ തുടങ്ങിയതാണ് ആ വലിയ തീർത്ഥയാത്ര, പ്രത്യാശയുടെ തീർത്ഥയാത്ര. അത് അബ്രഹാമിൽ നിന്ന് തുടങ്ങുന്നു. യാക്കോബിലൂടെ, യാക്കോബിൻ്റെ സന്തതികളിലൂടെ മോശ വഴി നയിക്കപ്പെടുകയാണ്. അവർ അന്ന് ആചരിച്ച പെസഹ വീണ്ടും എപ്രകാരം ആചരിക്കണമെന്ന് നാം നിയമപുസ്തകത്തിൽ തോറയിൽ പ്രത്യേകം കാണുന്നുണ്ട്. അവരുടെ ആ ആചരണത്തിൻ്റെ ഭാഗമായി തന്നെ കർത്താവായ യേശുവിൻ്റെ കാലത്തും പെസഹ അവർ ആചരിക്കുകയാണ്. ഈ പശ്ചാത്തലത്തിലാണ് യോഹന്നാൻ സ്നാപകൻ പരിചയപ്പെടുത്തിയ ലോകത്തിൻ്റെ പാപങ്ങൾ നീക്കുന്ന ദിവ്യ കുഞ്ഞാടായ യേശു തന്നെ തന്നെ പരമപിതാവിൻ്റെ തിരുവിഷ്ടമനുസരിച്ച് പാപപരിഹാര ബലിയായി കാൽവരിക്കുന്നിൽ അർപ്പിക്കുന്നതിന് തൊട്ടുമുമ്പായി അതിൻ്റെ സ്മരണ എന്നും നിലനിൽക്കുവാൻ അവിടുന്ന് ശിഷ്യരോടൊത്ത് അവസാനത്തെ ഈ ലോകത്തുള്ള പെസഹ ആചരിച്ചത്. ആ പെസഹ ഇന്നും നമ്മുടെ ദേവാലയങ്ങളിൽ ദിവ്യബലികളിലൂടെ വിശുദ്ധ കുർബാനയിലൂടെ ആവർത്തിക്കപ്പെടുകയാണ്. അനുസ്മരണവും ആവർത്തനവും അനുഭവമാണ് വിശുദ്ധ കുർബാന. ഈ വിശുദ്ധ കുർബാനയുടെ സ്ഥാപനമാണ് നാം മോണ്ടി തേഴ്സ്ഡേ എന്ന് വിളിക്കുന്ന പെസഹ വ്യാഴാഴ്ച ആചരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ ദിവസത്തെ പ്രാർത്ഥനകൾക്കും ദിവ്യ പൂജയ്ക്കും ആരാധനാ കർമ്മങ്ങൾക്കും വലിയ അർത്ഥമുണ്ട്. നാം എന്തായി തീരണമോ, നാം ക്രിസ്തുവായി തീരണം. ആ ക്രിസ്തുവിനെ തന്നെ പൂർണ്ണമായി നൽകുന്നതാണ് വിശുദ്ധ കുർബാനയുടെ ദിവ്യരഹസ്യം. വാങ്ങി ഭക്ഷിക്കുവിൻ, ഇതെൻ്റെ ശരീരമാണ്. വാങ്ങി കുടിക്കുവിൻ, ഇതെൻ്റെ രക്തമാണ്. അവിടുന്ന് യഹൂദരോട് ഇതിനെക്കുറിച്ച് വ്യക്തമായി തന്നെ പഠിപ്പിച്ചിട്ടുണ്ട്. യോഹന്നാൻ ആറിൽ നാം കാണും അമ്പത്തിയേഴാം വാക്യത്തിൽ, എൻ്റെ ശരീരം ഭക്ഷിക്കാതെ എൻ്റെ രക്തം പാനം ചെയ്യാതെ നിത്യജീവൻ ഉണ്ടായിരിക്കുകയില്ല. അത് കർത്താവിൻ്റെ വചനം തന്നെയാണ്, അതിനൊരു മാറ്റമില്ലാത്ത വചനമാണ്. അതുകൊണ്ട് കർത്താവിനെ ഭക്ഷിക്കുകയും പാനം ചെയ്യുകയും ചെയ്യുവാൻ വളരെ വ്യക്തമായൊരു മാർഗമായി തന്നെ അവിടുന്ന് തന്നെ തന്നെ സമർപ്പിച്ചുകൊണ്ട് ആ അപ്പത്തിലും വീഞ്ഞിലും സന്നിഹിതനാകുന്ന ആ വലിയ ദാനത്തിൻ്റെ ദിവസമാണ് മോണ്ടി തേഴ്സ്ഡേ അല്ലെങ്കിൽ പെസഹ വ്യാഴം. ആ ദിവസം കർത്താവ് നൽകുന്ന ഒരു കൽപ്പന, എൻ്റെ ഓർമ്മയ്ക്കായി നിങ്ങളത് ആചരിക്കുവിൻ. അതായത് അവിടുത്തെ അനുഭവിച്ച് അവിടുത്തെ ഓർമ്മയിൽ നിലനിന്നുകൊണ്ട് നമ്മൾ വേറൊരു ക്രിസ്തുവായി തീരണം. വിശുദ്ധ കുർബാന ഉൾക്കൊള്ളുന്ന ഓരോ വ്യക്തിയിലും ആ ക്രിസ്തുനാഥനെ കാണണം. ആ ഒന്നാമത്തെ കൽപ്പനയോടൊപ്പം യോഹന്നാൻ്റെ സുവിശേഷം ഈ അന്ത്യത്താഴ വേളയിൽ കാണിച്ചെന്നൊരു മാതൃകയുണ്ട്. അത് പാദങ്ങൾ കഴുകുന്നതാണ്. ഗുരുവും നാഥനുമായ ഞാൻ നിങ്ങളുടെ പാദങ്ങൾ കഴുകിയെങ്കിൽ നിങ്ങൾ പാദം കഴുകണം പരസ്പരം. വേറൊന്നുകൂടി അവിടുന്ന് പറഞ്ഞു, ഞാൻ നിങ്ങൾക്ക് പുതിയ കൽപ്പന നൽകുന്നു, നിങ്ങൾ പരസ്പരം സ്നേഹിക്കുവിൻ. വിശുദ്ധ കുർബാന അർപ്പണവും വിശുദ്ധ കുർബാന സ്വീകരണവും വിശുദ്ധ കുർബാനയുടെ ആചരണവും എല്ലാം ഈ സ്നേഹത്തിൻ്റെ കൽപ്പനയിലാണ്. ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ പരസ്പരം സ്നേഹിക്കുവിൻ. മുൻപ് ദൈവത്തെ എല്ലാറ്റിനുപരിയായി സ്നേഹിക്കണം, തന്നെപ്പോലെ അയൽക്കാരനെ സ്നേഹിക്കണമെന്നാണ് നാം നിയമവാർത്തന പുസ്തകത്തിൽ പഠിച്ചതെങ്കിൽ, ഈശോ അത് ആവർത്തിച്ച് നമ്മളെ പഠിപ്പിച്ചതെങ്കിൽ, ഇപ്പോൾ കർത്താവ് നൽകുന്ന കൽപ്പനയ്ക്ക് കുറേ കൂടെ ആഴമുണ്ട്. ദൈവം സ്നേഹിക്കുന്നത് പോലെ നാം മറ്റു മനുഷ്യരെ സ്നേഹിക്കുവാനുള്ള കൽപ്പനയാണ്. അസാധ്യമാണ് മനുഷ്യന്, പക്ഷേ ദൈവത്തിന് മനുഷ്യരെ കൊണ്ടത് ചെയ്യിക്കുവാൻ സാധ്യമാണ്. അതിനുള്ള എത്രയോ ഉദാഹരണങ്ങളുണ്ട്. മാക്സിമിലിയൻ കോൾബെ എന്ന ആ പോളണ്ടുകാരനായ വിശുദ്ധ വൈദികൻ തൻ്റെ ജീവൻ ആ പാവപ്പെട്ട തടവുകാരനായിട്ട് നൽകുന്നു ജസർണിക്കിന്. ഞാനൊരു പുരോഹിതനാണ്. വിശുദ്ധ കുർബാനയുടെ ജീവിതമായി തീരുകയാണ് തൻ്റെ ജീവിതം അർപ്പിക്കുന്ന വ്യക്തി. സ്നേഹിതർക്ക് വേണ്ടി ജീവൻ ബലികഴിക്കുന്നതിനേക്കാൾ വലിയ സ്നേഹമില്ലെന്ന് കാണിക്കുമ്പോൾ വിശുദ്ധ കുർബാന ദൈവത്തിൻ്റെ സ്നേഹമാണ്. ആ വിശുദ്ധ കുർബാനയിലൂടെ നാം തിരികെ നൽകേണ്ടത് മറ്റുള്ളവർക്ക് ദൈവത്തിനാണ്. ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ പരസ്പരം സ്നേഹിക്കുവിൻ. അതാണ് പെസഹാ വ്യാഴാഴ്ചയുടെ കൂടുതലായിട്ടുള്ള അർത്ഥം. വീണ്ടും അവിടുന്ന് കൽപ്പിക്കുകയാണ്, ഇത് എൻ്റെ ഓർമ്മയ്ക്കായി ചെയ്യുവിൻ എന്ന് പറഞ്ഞുകൊണ്ട് അപ്പോസ്തലന്മാരെ ഭരമേൽപ്പിക്കുക, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, അവരെല്ലാം ഒന്നാകാൻ, അവരെ കാത്തുകൊള്ളണമേ എന്ന് ഒരു അഭിഷേക പ്രാർത്ഥനയാണ്. അവരെ തൻ്റെ പ്രതിപുരുഷന്മാരായി നിയമിക്കുന്നു. പൗരോഹിത്യം വിശുദ്ധ കുർബാനയാകുന്ന ബലിയോട് ചേർന്നതാണ്. ബലിയുള്ളിടത്തേ പൗരോഹിത്യമുള്ളൂ.
വിശുദ്ധ കുർബാനയുമായിട്ട് അത്രയേറെ ബന്ധപ്പെട്ടതാണ് പൗരോഹിത്യം. അവിടെ സ്നേഹത്തിൻ്റെ കൽപ്പനയ്ക്കും അത്രയേറെ സാങ്കത്യമുണ്ട്. അതുകൊണ്ട് തന്നെ പ്രിയ സഹോദരങ്ങളെ, നാം ഈ പെസഹാ ദിനങ്ങൾ ആചരിക്കുമ്പോൾ, അവിടുത്തെ പീഡാസഹനത്തെയും കുരിശുമരണത്തെയും ഒക്കെ ആചരിക്കുമ്പോൾ, പഴയ നിയമത്തിലെ പെസഹയും പുതിയ നിയമത്തിലെ ഈശോ നമുക്ക് കാണിച്ചു തന്ന ആ കടന്നുപോകലിൻ്റെ പീഡാസഹനത്തിൻ്റെയും കുരിശുമരണത്തിൻ്റെയും ഉയർപ്പിൻ്റെയും അതേ സ്മരണ നാം വിശുദ്ധ കുർബാനയിലൂടെ ഇന്നും അനുഭവിക്കുന്ന യാഥാർത്ഥ്യമാണ്. ഓരോ ഞായറാഴ്ചകളിലും നാം വിശുദ്ധ കുർബാനയ്ക്കായി ഒരു സമൂഹമായി ഇടവക പള്ളിയിൽ നമ്മൾ ഒരുമിച്ച് കൂടുമ്പോൾ ഈ വിശുദ്ധ കുർബാനയുടെ അനുഭവത്തിലേക്ക് വരാനാണ്. കാരണം ലോകത്തിൻ്റെ പാപങ്ങൾ നീക്കുവാൻ അവിടുന്ന് തന്നെ തന്നെ അർപ്പിച്ചു. നാമും മറ്റുള്ളവരുടെ പാപങ്ങൾ കൂടെ വഹിച്ചുകൊണ്ട് അവർക്ക് വേണ്ടി കൂടെ പരിഹാരം ചെയ്തുകൊണ്ട് ദൈവകരുണയിലേക്ക് വിളിക്കുകയാണ്. ഈ തിരുനാളിൻ്റെ പ്രത്യേകതയുണ്ട്. കർത്താവ് നമ്മളെ നമ്മുടെ പാപങ്ങളേക്കാൾ അധികമായി സ്നേഹിക്കുന്നു എന്നുള്ളതാണ്. ആ പാപങ്ങൾ ക്ഷമിക്കുവാൻ വേണ്ടിയാണ് അവിടുന്ന് കുരിശിൽ മരിച്ചത്. അതിൻ്റെ ഓർമ്മയാണല്ലോ മുൻകൂട്ടി അവിടുന്ന് പെസഹ വ്യാഴാഴ്ച ആചരിച്ചത്. ആ സ്നേഹം, ആ കാരുണ്യം, അത് നമ്മളെ കൂടുതൽ ശക്തിപ്പെടുത്തുകയാണ്. എത്ര പാപിയായാലും കർത്താവ് കാത്തിരിക്കുകയാണ് കരുണയുടെ ഈ നിമിഷങ്ങളിൽ തിരികെ വരുവാൻ. പ്രത്യാശയുടെ സന്ദേശം അത്. ദൈവം നമ്മളെക്കൊണ്ട് മടുത്തിട്ടില്ല. ഇസ്രായേൽ ജനം കൂടെ കൂടെ ദൈവത്തിനെതിരെ പെറുപെറുക്കുകയും മരുഭൂമിയിൽ വെച്ച് തന്നെ തെറ്റ് ചെയ്യുകയും അതിന് ശിക്ഷ അനുഭവിക്കുകയും ദൈവത്തിലേക്ക് തിരികെ വരികയും ചെയ്തു. അതിനുശേഷവും ബാബിലോണിയൻ പ്രവാസവും അസീറിയൻ പ്രവാസവും ഒക്കെ അവരനുഭവിച്ചു. പക്ഷേ ദൈവത്തോടുള്ള ഉടമ്പടിയുടെ വിശ്വസ്തയിലേക്ക് ദൈവം വിളിച്ചു. കർത്താവ് ജെറമിയയിലൂടെ പറഞ്ഞു, ഞാനൊരു പുതിയ ഉടമ്പടി അവർക്ക് നൽകും. ഹൃദയത്തിലിരുന്ന ആ ഹൃദയത്തിലിരുന്ന ഉടമ്പടി നൽകിയ ദിവസമാണ് പെസഹ വ്യാഴം. കർത്താവ് ആ പുതിയ ഉടമ്പടി അവർക്ക് നൽകുകയായിരുന്നു. ആ ഉടമ്പടിയുടെ രക്തം എന്ന് പറയുന്നതുകൊണ്ട് പാദങ്ങൾ കഴുകുന്ന ഗുരുവും നാഥനുമായ അവിടുത്തെ ആ സ്നേഹത്തിൻ്റെ മുമ്പിൽ നാം നമ്രസ്കരായി നിൽക്കുമ്പോൾ ദൈവം നമ്മുടെ മുന്നിലേക്ക് വന്ന് നമ്മുടെ പാപങ്ങൾ കഴുകുന്നു എന്നത് എത്രയോ പോലെ. അപ്പോൾ പത്രോസിനെ പോലെ നമുക്ക് പറയേണ്ടി വരും, കർത്താവേ ഞാൻ യോഗ്യനല്ല. ഈശോ നമ്മളോട് ഞാൻ നിന്നെ കഴുകണം എന്ന് പറയുമ്പോൾ കർത്താവിന് വേണ്ടി എളിമയോടുകൂടെ സമ്മതിച്ചു കൊടുക്കുവാൻ, കർത്താവിൻ്റെ ഹിതത്തിന് നമ്മൾ വിട്ടുകൊടുക്കാൻ സാധിക്കണം. വിശുദ്ധ കുർബാനയ്ക്ക് വേറെ വലിയ അർത്ഥമുണ്ട്. അത് കുടുംബവുമായിട്ട് ബന്ധപ്പെട്ടതാണ്. നാം നമ്മുടെ വീടുകളിൽ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ, നമ്മുടെ മക്കൾക്ക് ദൈവം ചെയ്തു തന്ന വലിയ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുമ്പോൾ ഈ അനുഭവത്തിലേക്ക് അവരെ കൊണ്ടുവരാൻ സാധിക്കണം. നമ്മുടെ കുടുംബത്തിലെ പ്രാർത്ഥനയും ഒരുമിച്ചുള്ള ആഹാരവുമൊക്കെ കർത്താവാകുന്ന വിശുദ്ധ കുർബാനയിലേക്കത് നയിക്കണം. അതിന് എപ്രകാരമാണ് സാധിക്കുക?
ജ്ഞാനസ്നാനം സ്വീകരിച്ച രണ്ട് പേർ, ഒരു സ്ത്രീയും ഒരു പുരുഷനും, ജീവിതകാലം മുഴുവനും പരസ്പരം സമർപ്പിച്ചുകൊണ്ട് ദൈവഹിതത്തിനനുസരിച്ച് ഭാര്യയും ഭർത്താവുമായി തീരുമ്പോൾ അതിനെ കൂദാശ എന്നാണ് വിളിക്കുന്നത്. കാരണമെന്താ? അവർ സ്വയം കൊടുക്കുകയാണ്. ആ കൊടുക്കൽ എങ്ങനെയാണ്? ക്രിസ്തുവിൻ്റെ ബലി പോലെ. അപ്പോൾ കുടുംബത്തിൽ പെസഹ നമ്മൾ ആചരിക്കാറുണ്ട്. അത് കേരളത്തിൻ്റെ ഒരു കസ്റ്റമാണ്. ആ പെസഹ അപ്പത്തെ നാം പങ്കുവെക്കുമ്പോൾ ഓർക്കണം, വീട്ടിലെ ഏറ്റവും മുതിർന്ന ആൾ ഏറ്റവും ഇളയ ആളോട് പറഞ്ഞുകൊണ്ട് ആ അപ്പം മുറിക്കുമ്പോൾ തൻ്റെ തന്നെ ശരീരത്തെ മുറിച്ച് നൽകുന്ന ദൈവത്തിൻ്റെ സ്നേഹമാണെന്ന് ഓർക്കണം. ആ സ്നേഹത്തെ നമുക്ക് എന്നും പങ്കുവയ്ക്കുവാനും സാധിക്കണം. ആ സ്നേഹത്തെ പങ്കുവയ്ക്കുന്ന പ്രത്യാശയുടെ ദിനങ്ങളായിരിക്കട്ടെ ഈ പെസഹ എന്ന് ആശംസിക്കുന്നു. പെസഹ വ്യാഴാഴ്ചകളിൽ കേരളത്തിൽ നമുക്ക് ഒരു പ്രത്യേക ആചാരമുണ്ട്. പെസഹ അപ്പം വീടുകളിൽ നമ്മൾ മുറിച്ച് പങ്കുവയ്ക്കുന്നത്. ഈ പങ്കുവയ്ക്കലിന് വിശുദ്ധ കുർബാനയുമായിട്ട് ഒരു ബന്ധമുണ്ട്. പെസഹ വ്യാഴാഴ്ച കർത്താവ് ചെയ്ത ആ പങ്കുവയ്ക്കലിനെ അത് ഓർമ്മിപ്പിക്കുന്നു. കുടുംബത്തിലുണ്ടായിരിക്കേണ്ടുന്ന പങ്കുവയ്ക്കലിനെയാണ് അത് നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്. ഭാര്യയും ഭർത്താവും ക്രിസ്തുവിൻ്റെ ശരീരമായി തീരുകയാണ് പ്രത്യേക വിധത്തിൽ വിവാഹമെന്ന കൂദാശയിലൂടെ. അവർക്ക് ദൈവം നൽകുന്ന ദാനമായ മക്കൾ, അവരെയും ദൈവികരായി വളർത്തിക്കൊണ്ട് യേശുവിൻ്റെ ചൈതന്യത്തോടെ വളർത്തിക്കൊണ്ട് വരുവാൻ സഹായമായ ഒന്നാണ് നമ്മുടെ വീടുകളിലെ പെസഹ ആചരണം. അത് പെസഹ ദിനത്തിൽ ചെയ്യുന്ന പ്രത്യേക കർമ്മമാണെങ്കിലും ആ മനോഭാവത്തോടുകൂടെ ഒരുമിച്ചുള്ള നമ്മുടെ ഭക്ഷണവും ഒരുമിച്ചുള്ള നമ്മുടെ പ്രാർത്ഥനയും നമ്മുടെ കുടുംബങ്ങളിൽ ഉണ്ടാവുവാൻ പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് ഓർമ്മിപ്പിക്കുകയാണ്. പരസ്പരം പാദം കഴുകുന്ന ആ സ്നേഹം നമുക്കുണ്ടാവണം. നമ്മുടെ കുടുംബങ്ങളിൽ പരസ്പരം ക്ഷമിക്കാൻ നമ്മൾ തുടങ്ങുമ്പോൾ ഈ പാദം കഴുകലാണ്. ഏറെ പ്രത്യേകിച്ചും ഇന്നത്തെ കാലത്ത് നമ്മുടെ മക്കളൊക്കെ നമ്മളെ കൈവിട്ടു പോകുന്നു എന്നൊരു ചിന്ത വരുമ്പോൾ ചിലപ്പോഴൊക്കെ മക്കൾ ലഹരിയുടെയോ മയക്കുമരുന്നിൻ്റെയോ ഒക്കെ അടിമയായി തീരുമോ എന്നുള്ള ഭയമുള്ളപ്പോൾ, വേറെ അവസരങ്ങളിൽ തെറ്റവരുടെ തിരുത്തുമ്പോൾ അവർ ആത്മഹത്യ ചെയ്യുമെന്നുള്ള ഭയമുള്ളപ്പോൾ വിശുദ്ധ കുർബാനയിലൂടെ കർത്താവ് നമുക്ക് കാണിച്ചു തരുന്ന സ്നേഹത്തിലേക്ക് കടന്നു വരുവാനുള്ളൊരു വിളിയാണിത് എന്നോർക്കുക. ഈ വർഷത്തെ പെസഹ ആചരണം നമ്മുടെ ഹൃദയങ്ങളെ ഒരുമിപ്പിക്കുവാൻ സാധിക്കണം. കുടുംബങ്ങളിൽ പരസ്പരം മനസ്സിലാക്കുവാൻ, ഒരുമിച്ച് പ്രാർത്ഥിക്കുകയും ഒരുമിച്ച് ഭക്ഷണം കഴിക്കുകയും ചെയ്യുന്ന കുടുംബങ്ങൾ അവ നിലനിൽക്കും. വിശുദ്ധ കുർബാന ആചരണത്തിൽ നിലനിൽക്കുന്ന സഭ എന്നും കർത്താവിനോടൊപ്പമായിരിക്കുകയും നിലനിൽക്കുകയും ചെയ്യും. കാരണം വിശുദ്ധ കുർബാനയില്ലാതെ ക്രിസ്ത്യാനിക്ക് ജീവിതമില്ല, ജീവനുമില്ല. അവിടുത്തെ ഭക്ഷിക്കാതെ നമുക്ക് നിത്യജീവനില്ലല്ലോ. ഈ പെസഹായിൽ നാം ആചരിക്കുന്ന നമ്മുടെ കുടുംബജീവിതത്തിൻ്റെ പ്രത്യേകതകളാണ്. ഒന്ന്, വിശുദ്ധ കുർബാനയിലൂടെ ഈശോ നമ്മളോടുള്ള വിശ്വസ്തത കാണിക്കുകയാണ്. ഞാനെന്നും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കും. ഈ വിശ്വസ്തത തന്നെയാണ് നമ്മുടെ കുടുംബങ്ങളിലും ഉണ്ടായിരിക്കേണ്ടത്. ഭാര്യയും ഭർത്താവും പരസ്പരം സപ്പോർട്ടായിത്തീരുന്നത്, മക്കൾ മാതാപിതാക്കൾക്ക് സപ്പോർട്ടായിത്തീരുന്നത്, മക്കൾക്ക് കൂടെ നടക്കുന്ന മാതാപിതാക്കളായി തീരുന്നത്. ഇവിടെ കുടുംബങ്ങളിൽ പരസ്പരം മനസ്സിലാക്കാതെ സ്വാർത്ഥത തേടുമ്പോൾ, സ്വന്തം സുഖവും സൗകര്യവും തേടുമ്പോൾ കുടുംബം തകരുന്നതായി കാണുന്നു. നമ്മുടെ കുടുംബങ്ങളിൽ പങ്കുവെക്കലുകൾ പരിശീലിപ്പിക്കണമെങ്കിൽ നമ്മുടെ കുടുംബങ്ങൾ കുറേ കൂടെ ശക്തമായി തീരണം. ആ ശക്തമായ കുടുംബ ബന്ധങ്ങളിലേക്ക് നാം കടന്നു വരണമെന്ന് കൂടെ ഓർമ്മിപ്പിക്കുന്നു. നമ്മുടെ കൊച്ചു കൊച്ചു ആചാരങ്ങളുണ്ടായിരുന്നു. ആ ആചാരങ്ങളും കുടുംബത്തിലേക്കുള്ള തിരിച്ചുവരവുമൊക്കെ നമുക്ക് കൊണ്ടുവരാൻ സാധിക്കട്ടെ എന്ന് ഓർമ്മിപ്പിക്കുന്നു. പെസഹ ദിനത്തിൽ നമ്മൾ ചെയ്യുന്ന വേറൊരു കർമ്മം ദേവാലയത്തിൽ ആരാധനയ്ക്ക് പോകുന്നതാണ്. വിശുദ്ധ കുർബാനയുള്ള കർത്താവിൻ്റെ സാന്നിധ്യത്തെ ആരാധിക്കുമ്പോൾ ഈ ദിവസം നമ്മളെ പ്രേരിപ്പിക്കുന്നത് പെസഹാ ദിനത്തിലെ ദിവ്യബലിക്ക് അവസരത്തിൽ നമ്മൾ നൽകുന്ന കാഴ്ചകൾ അത് പാവപ്പെട്ടവർക്ക് വേണ്ടിയുള്ള കാഴ്ചകളായിട്ടാണ് കരുതുന്നത്. അതിനായിട്ടാണ് അത് നൽകപ്പെടുന്നത്. ആ ദിവസത്തിലെ കാഴ്ചകൾ നാം പാവപ്പെട്ടവർക്ക് നൽകുമ്പോൾ ഈ പങ്കുവയ്ക്കലിൻ്റെ പാഠം നമ്മളെ പഠിപ്പിക്കുന്നു. കർത്താവായ യേശു തന്നെ തന്നെ പൂർണ്ണമായി നമുക്ക് നൽകിയതുപോലെ നമുക്കും കർത്താവിൻ്റെ എളിയ ദാസരോട് ഒന്നു ചേർന്നുകൊണ്ട് നമ്മളുടെ കഴിവും സമയവും സ്നേഹവും നമുക്കുള്ള ധനവുമൊക്കെ പങ്കുവയ്ക്കുവാൻ സാധ്യമാവണം. ഈ പെസഹയിൽ പ്രത്യേകമായി ഓർമ്മിപ്പിക്കുവാനുള്ളത്, ദൈവത്തിൻ്റെ കരുണയെ നാം പ്രാപിക്കുവാനുള്ള ഏക മാർഗം പരസ്പരമുള്ള സ്നേഹവും പങ്കുവയ്ക്കലുമാണ്. ഇത് ക്ഷമയുടെ ദിവസമാണ്, അനുരഞ്ജനത്തിൻ്റെ ദിവസമാണ്. അതിനാണ് കർത്താവ് പാദങ്ങൾ കഴുകിയത് എന്ന് ഞാൻ ഓർക്കുന്നു. പത്രോസിനോടും യൂദാസിനോടും ഒക്കെ ഒരുപോലെ സ്നേഹത്തോടെ പെരുമാറുന്ന കർത്താവ് അവർക്കൊരു വിളി കൂടെ നൽകുകയാണ്, തെറ്റിലേക്ക് പോകാതിരിക്കുവാൻ. പത്രോസിനെ അവിടുന്ന് പെസഹ രാത്രിയിൽ ഓർമ്മിപ്പിക്കുന്നുണ്ട്, പ്രലോഭനത്തിൽ അകപ്പെടാതിരിക്കാൻ ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കുക. ഈ ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കുക എന്ന് പറയുന്നത് നാം പത്രോസിൻ്റെ ജീവിതത്തിലെ ആ രാത്രിയിലത്തെ അനുഭവത്തിൽ കാണാം. ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കുന്നതിന് പകരം അവൻ ഉണർന്നിരുന്നു സ്വയം സുഖത്തിന് വേണ്ടിയുള്ള തീ കായലിലായിരുന്നു. കർത്താവിനോടൊപ്പം സഹിക്കുവാൻ അവന് സാധിച്ചില്ല. ആ ഒരു ബലഹീന നിമിഷത്തിൽ കർത്താവിനെ തള്ളിപ്പറയാൻ പോലും അവന് കഴിഞ്ഞു. എങ്കിലും അവൻ ആ സ്നേഹത്തിലേക്ക് തിരികെ വന്നു. കർത്താവിനെ ബന്ധിച്ചു കൊണ്ടുപോകുമ്പോൾ അവൻ മൂന്ന് പ്രാവശ്യം കർത്താവിനെ തള്ളിപ്പറഞ്ഞപ്പോൾ കോഴി കൂവിയത് കേട്ടപ്പോൾ, കർത്താവിൻ്റെ തിരുമുഖം കണ്ടപ്പോൾ അവൻ പുറത്തുപോയി കരഞ്ഞിട്ട് ആ സ്നേഹം അവൻ ആവർത്തിക്കുന്നുണ്ട്. ആ സ്നേഹത്തിലേക്ക് അവൻ തിരിച്ചു വരുന്നുണ്ട്. ഉയർപ്പിന് ശേഷം കർത്താവ് തീക്കനൽ കൂട്ടിവെച്ച് അവനെ അത് ഓർമ്മിപ്പിക്കുന്നു. അപ്പവും ചുട്ട മീനും കൊടുത്തുകൊണ്ട് അവന് പ്രാതൽ നൽകുന്നു. എന്നിട്ട് അവനോട് ചോദിക്കുന്നു, നീ എന്നെ സ്നേഹിക്കുന്നുവോ? അവൻ അതിനുത്തരം നൽകുന്നു, ഞാൻ നിന്നെ സ്നേഹിക്കുന്നു, സമസ്തവും നിനക്കറിയാമല്ലോ. ഈ പെസഹ വ്യാഴാഴ്ചയും കർത്താവ് അന്ന് രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് കുരിശിൽ മരിച്ചതിൻ്റെ ഓർമ്മയും ഉത്ഥാനത്തിൻ്റെ ഓർമ്മയുമെല്ലാം നിലനിർത്തിക്കൊണ്ട് നമ്മുടെ അനേകം പാപങ്ങൾ ക്ഷമിച്ച് നമ്മളെ ദൈവത്തോട് അനുരഞ്ജനപ്പെടുത്തിയതിൻ്റെ ആ ഓർമ്മ ആചരിച്ചുകൊണ്ട് നമ്മൾ നിൽക്കുന്ന നമ്മളോട് വീണ്ടും ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, നീ എന്നെ സ്നേഹിക്കുന്നുവോ? അതിനുള്ള ഉത്തരം, ഉവ്വ് കർത്താവേ, ഞാനങ്ങേ സ്നേഹിക്കുന്നു, നിനക്ക് സമസ്തവും അറിയാമല്ലോ. പെസഹ വ്യാഴാഴ്ച നമ്മുടെ ദേവാലയങ്ങളിൽ നടത്തപ്പെടുന്ന വേറൊരു ശുശ്രൂഷ പാദം കഴുകൽ ശുശ്രൂഷയാണ്. യോഹന്നാൻ്റെ സുവിശേഷത്തിലെ അന്ത്യത്താഴത്തിൻ്റെ വിവരണത്തിൽ അവിടുന്ന് ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകുന്നത് വിവരിക്കുന്നുണ്ട്. ആ രംഗത്തെ വീണ്ടും നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ് തിരുസഭയുടെ ലക്ഷ്യം. അതുകൊണ്ടാണ് ഈ ദിവസത്തിൽ പ്രത്യേകം കാൽ കഴുകൽ ശുശ്രൂഷ നടത്തപ്പെടുന്നത്. ലത്തീൻ സഭയിൽ ഫ്രാൻസിസ് പാപ്പ ഈ കാലുകഴുകൽ ശുശ്രൂഷയ്ക്കുടെ അർത്ഥം കൂടുതൽ വ്യക്തമാക്കത്തക്ക വിധം പുതിയ ഒരു മാറ്റം വരുത്തിയിരുന്നു.
ആ മാറ്റം ഇപ്രകാരമാണ്: ദേവാലയത്തിലെ ശുശ്രൂഷകരുടെ പാദങ്ങളല്ല കഴുകുന്നത്, സമൂഹത്തിലെ വിവിധ ശ്രേണികളിൽപ്പെട്ട എല്ലാവരുടെയും പാദങ്ങൾ കഴുകുകയാണ്. കർത്താവിൻ്റെ രക്ഷ അത് സാർവത്രികമാണെന്ന് ഓർമ്മിപ്പിക്കുവാനാണ്. പാദം കഴുകൽ എളിമയുടെ ശുശ്രൂഷയാണ്. ഒരാൾ വീട്ടിലേക്ക് അത്താഴത്തിന് പ്രവേശിക്കുമ്പോൾ ക്ഷണിക്കപ്പെട്ട അയാളുടെ പാദങ്ങൾ കഴുകി സ്വീകരിക്കുന്ന ആ പ്രത്യേക കർമ്മമാണ് നടത്തുന്നത്. സാധാരണ അടിമകളാണ് അത് ചെയ്തിരുന്നത്, പാദം കഴുകി തുടയ്ക്കുന്നത്. കർത്താവ് പാദം കഴുകുമ്പോൾ ഓർമ്മിപ്പിക്കുന്നത്, ഞാൻ നിങ്ങളുടെ ഇടയിലേക്ക് വന്നത് അടിമയുടെ രൂപം സ്വീകരിച്ചു എന്ന് വിശുദ്ധ പൗലോസ് ഓർമ്മിപ്പിക്കുന്ന പോലെ അവിടുന്ന് എളിമപ്പെടുന്നതാണ്. ഈ പാദം കഴുകൽ ശുശ്രൂഷ ഓരോ പെസഹ വ്യാഴാഴ്ചയും നമ്മുടെ പള്ളികളിൽ ആവർത്തിക്കുമ്പോൾ നമ്മളോട് ആവശ്യപ്പെടുന്നത് എളിമപ്പെടുവാനാണ്. നമ്മുടെ സഹോദരൻ്റെ മുമ്പിൽ, നമ്മളെ തള്ളിപ്പറയുന്നവൻ്റെ മുമ്പിൽ, നമ്മളെ ഒറ്റിക്കൊടുക്കുന്നവൻ്റെ മുമ്പിൽ, നമ്മളെ വിട്ട് ഒളിച്ചോടി പോകുന്നതിൻ്റെ മുമ്പിൽ ഒക്കെ എളിമപ്പെട്ട് അവനെ സ്വീകരിക്കുക, സ്നേഹമുള്ള അവൻ്റെ സേവകനെ പോലെ. അതേസമയം അത് വാത്സല്യത്തോടെയുള്ളൊരു ശുശ്രൂഷയാണ്. നിൻ്റെ പാദം ഞാൻ കഴുകുന്നില്ലെങ്കിൽ നിനക്കെന്നിൽ പങ്കുണ്ടായിരിക്കില്ല. കർത്താവ് പാദം കഴുകുവാൻ അനുവദിക്കുന്നത് കർത്താവ് നമ്മുടെ പാപം മോചിക്കുവാൻ അനുവദിക്കുന്നതിന് ഉള്ള ഓർമ്മപ്പെടുത്തലാണ്. കുമ്പസാരമെന്ന കൂദാശ അല്ലെങ്കിൽ അനുരഞ്ജനത്തിൻ്റെ കൂദാശ നമ്മൾ സ്വീകരിക്കുന്ന ദിവസങ്ങളായിരുന്നല്ലോ ഈ പെസഹ കാലഘട്ടം. അവിടുത്തെ പങ്കുണ്ടാകുവാൻ, അവിടുത്തെ തിരുശരീരക്തങ്ങളെ സ്വീകരിക്കുവാൻ നമ്മളെ പ്രാപ്തരാക്കുവാൻ ഈ അനുരഞ്ജനം ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ ദൈവത്തോടും മനുഷ്യരോടുമുള്ള അനുരഞ്ജനം. കർത്താവ് കുരിശിൽ മരിച്ചത് എളിമപ്പെട്ടുകൊണ്ടാണ്. അവിടുന്ന് നമ്മുടെ പാപങ്ങൾ കഴുകിക്കളഞ്ഞു. ആ കഴുകിക്കളയലിനെയാണ് പാദം കഴുകൽ ശുശ്രൂഷ നമ്മളെ ഓർമ്മിപ്പിക്കുക. ഞാൻ എൻ്റെ സഹോദരൻ്റെ പാദം കഴുകുമ്പോൾ ഞാൻ എൻ്റെ സഹോദരൻ്റെ കുറ്റങ്ങൾ, ഏറെ പ്രത്യേകിച്ച് ഞാൻ എന്നോട് അദ്ദേഹം ചെയ്തെന്ന് ഓർക്കുന്ന അതിക്രമങ്ങളെ കഴുകിക്കളയുകയാണ്. ദേവാലയങ്ങളിൽ പാദം കഴുകുമ്പോൾ വേറൊരു കാര്യം കൂടെ ചെയ്യുന്നുണ്ട്. സുവിശേഷങ്ങൾ പറഞ്ഞിട്ടില്ലെങ്കിലും കർത്താവ് അത് ചെയ്തിരിക്കാനും സാധ്യതയുണ്ട്. പാദം കഴുകിയിട്ട് ചുംബിക്കും. ആ ചുംബനത്തിൻ്റെ അർത്ഥം കർത്താവിൻ്റെ ചുംബനമാണത്, യൂദാസിൻ്റെ ചുംബനമല്ല. ആ ചുംബനത്തിൻ്റെ പ്രത്യേകതയിൽ നാം കാണുന്നത് നമ്മെ പൂർണ്ണമായും അവിടുന്ന് ഒരു കൊച്ചു കുഞ്ഞിനെ പോലെ തൻ്റെ സ്വന്തമാക്കുന്നു. പാദം കഴുകൽ ശുശ്രൂഷ നമ്മളെ ഓർമ്മിപ്പിക്കുന്നത് ഈശോയെപ്പോലെ എളിമപ്പെടാനും സ്നേഹത്തോടുകൂടെ മറ്റുള്ളവരോട് ക്ഷമിക്കുവാനും ആ അനുരഞ്ജനത്തിലൂടെ കർത്താവിൻ്റെ ആ ദിവ്യവിരുന്നിലും അവിടുത്തെ ജീവനിലും പങ്കുചേരുവാനുമാണ്. ഈ പെസഹ ക്രിസ്തുവിൻ്റെ ജീവനിൽ പങ്കുചേരുന്ന പ്രത്യാശയുടെ ദിവസങ്ങളായിരിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. വേർഡ് ടു വേൾഡ് ടെലിവിഷൻ്റെ എല്ലാ പ്രേക്ഷകർക്കും ഈ പെസഹ ദിനത്തിൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും ആശംസകളും നേരുന്നു. കർത്താവായ യേശു നമ്മെ അനുഗ്രഹിക്കട്ടെ.